ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഡിവൈഎഫ്ഐ. വിഷലിപ്തമായ പ്രചരണം ജനങ്ങൾ തിരിച്ചറിയണമെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. ഭഗത് സിംഗിനെ അധിക്ഷേപിച്ച സി ദാവൂദ് മാപ്പ് പറയണമെന്നും സനോജ് ആവശ്യപ്പെട്ടു.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിശിത വിമർശനമാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉയർത്തിയത്. ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാനുള്ള IS, Al Qaeda, Jamaat-e Islami, popular front തുടങ്ങിയ സംഘടനകളുടെ തീവ്രവാദ പ്രവർത്തനവും ദേശീയ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഭഗത് സിംഗ് നടത്തിയ പോരാട്ടവും സമീകരിച്ച് ഭീകരവാദം വെളുപ്പിക്കാനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമമെന്ന് വി കെ സനോജ് കുറ്റപ്പെടുത്തി. ധീര ദേശാഭിമാനിയായ ഭഗത് സിംഗിനെ ജമാഅത്തെ ഇസ്ലാമി നേതാവായ ദാവൂദ് ഭീകരവാദിയുടെ ഗണത്തിൽപ്പെടുത്തിയത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും സനോജ് പറഞ്ഞു.
ബ്രിട്ടീഷുകാരുടെ അങ്ങേയറ്റം ഇന്ത്യാവിരുദ്ധമായ സമീപനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, നടപടികൾ കൈക്കൊള്ളുന്ന ആ അസംബ്ലിയിൽ അവരുടെ ബധിരകർണങ്ങൾ തുറപ്പിക്കാനാണ് ഈ ശബ്ദമുള്ള പടക്കം എറിഞ്ഞത് എന്ന് ഭഗത് സിംഗ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്നിട്ട് പോലീസിന് പിടികൊടുക്കുകയാണ്. അപ്പോൾ എന്തിനു വേണ്ടി എന്ന ചോദ്യം ചോദിച്ചാൽ അത് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ധീരോദാത്തമായ പോരാട്ടത്തിൽ അതിൻ്റെ വ്യത്യസ്തമായ പോരാട്ടത്തിലെ ഒരു ധാരയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത്ര മാത്രം വിപ്ലവകരമായ സാമ്രാജ്യത്വ വിരുദ്ധമായ ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് ഭഗത് സിംഗ് വളരെ ചെറിയ പ്രായത്തിൽ നടത്തിയിട്ടുള്ള വിപ്ലവ പ്രവർത്തനത്തെ, രാജ്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര പ്രവർത്തനത്തെ ഇകഴ്ത്തിക്കാട്ടാനാണ് ബോധപൂർവം ശ്രമിക്കുന്നത്. അങ്ങനെ ഇകഴ്ത്തിക്കാട്ടിയിട്ട് ദാവൂദിൻ്റെ മതരാഷ്ട്രവാദ ആശയം സാധൂകരിക്കുകയാണ്. അത് ധീരനായ ഭഗത് സിംഗിനെ മറയാക്കി വേണ്ട എന്നാണ് കേരളത്തിലെ ഡിവൈഎഫ്ഐ ദാവൂദിനോട് ഓർമ്മിപ്പിക്കുന്നത്.
ടെലിവിഷൻ ചാനലിലിരുന്ന് ജമാഅത്തെ നേതാവായ ദാവൂദ് ഭഗത് സിംഗ് വിരുദ്ധ പരാമർശം നടത്തിയതിൽ കോൺഗ്രസും ലീഗും അഭിപ്രായം വ്യക്തമാക്കണമെന്നും വി കെ സനോജ് ആവശ്യപ്പെട്ടു.
മീഡിയ വൺ ചാനലിൻ്റെ എഡിറ്ററും കേരളത്തിൽ ഇടയ്ക്കിടെ ഇതുപോലെയുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ആളുമായിട്ടുള്ള സി ദാവൂദ് അങ്ങേയറ്റം വിഷലിപ്തമായ ഭാഷയിലാണ് ഭഗത് സിംഗിനെ അപമാനിക്കാൻ വേണ്ടി ചില പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളത്. ദാവൂദ് ഈ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണം എന്നാണ് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുന്നത്. ദാവൂദ് ആർക്കു വേണ്ടിയാണ് കേരളത്തിൽ സംസാരിക്കുന്നത്? ദാവൂദിൻ്റെ ഇത്തരം സംഭാഷണങ്ങളോട്, പ്രസ്താവനകളോട് കേരളത്തിലെ കോൺഗ്രസിനും ലീഗിനുമുള്ള അഭിപ്രായം അറിയാൻ സമൂഹത്തിന് താല്പര്യമുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും സനോജ് പറഞ്ഞു. News bureau, Kannur.